പുസ്തകത്തണലിന് തുടക്കം കുറിച്ചു. പത്തനാപുരം സെൻറ് സ്റ്റീഫൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പത്തനാപുരം K S R T C bus സ്റ്റാൻഡിലാണ് പുസ്തകക്കൂടൊരുക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി പുസ്തകത്തണലിന്റെ ഉദ്ഘാടനം നടത്തി.
നമ്മളെ സംബന്ധിച്ച് ഇന്ന് വായനാശീലം വല്ലാതെ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം സോഷ്യൽ മീഡിയയുടെയൊക്കെ വരവോടുകൂടി നമ്മൾ ചില ചിത്രങ്ങളും അല്ലെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകളും എല്ലാം കണ്ട് നമ്മൾ മാറുമ്പോൾ വായന നമ്മുടെ ഉള്ളിലേക്ക് തരുന്ന അറിവിനെ സംബന്ധിച്ച് ഇന്ന് നമുക്ക് പതുക്കെ പതുക്കെ ആ വായനാശീലം കുറഞ്ഞു വരുന്ന ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ ആ വായനാശീലം കൂടുതൽ ഉയർത്തുന്നതിന് വേണ്ടി, അതേപോലെ നമുക്കറിയാം, ഏറെ മാനസിക പിരിമുറുക്കമുള്ള K S R T C തന്നെ സ്ഥാപിക്കാനുള്ള കാരണം കാരണം ഉദ്യോഗസ്ഥർക്ക് ഏതെങ്കിലും സമയം ഇച്ചിരി ഏഹ്, പിന്നെ ലെഷർ ടൈം കിട്ടിയാൽ ആ സമയത്ത് ഇതെടുത്ത് ഏഹ്, നമുക്കൊന്ന് വായിക്കാനും എല്ലാം. അതിന്റെ അകത്ത് പ്രധാനപ്പെട്ട ഏറ്റവും നല്ല പുസ്തകങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഡോക്ടർ ഏഹ്, അബ്ദുൽ കലാം ആസാദിന്റെ വിങ്സ് ഓഫ് ഫയർ, അദ്ദേഹത്തിന്റെ അത് വലിയ ആ പുസ്തകം വായിക്കുമ്പോൾ തന്നെ ഒരുപക്ഷെ എങ്ങനെ നമുക്ക് ഉയർന്ന് മേളിലേക്ക് പോകാം എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു ഐഡിയോളജി നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു പുസ്തകമാണ് ആ പുസ്തകം. അതുൾപ്പെടെ ഏഹ്, നമ്മുടെ നാട്ടിൻപുറത്തെ ജനങ്ങൾക്ക്, ഇവിടെ വരുന്നവർക്കുൾപ്പെടെ വായിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിത് സംഘടിപ്പിക്കപ്പെട്ടത്. ഇത് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഏഹ്, ഏറെ പ്രവർത്തനം സംഘടിപ്പിക്കപ്പെട്ട പത്തനാപുരം സെൻറ് സ്റ്റീഫൻസ് ഹൈസ്കൂളിലെ എൻ എസ് എസ് വാളണ്ടിയർമാരെയും അതിന്റെ കോർഡിനേറ്റർമാരെ, അധ്യാപകരെയും പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാവരെയും എല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ഒരു പുസ്തകപ്പുര എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
സ്കൂൾ പ്രിൻസിപ്പൽ ഷിബു പി എബ്രഹാം അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സുനറ്റ് K Y, N S S cluster leader Dennis John, programme officer Biji Varghese, station master Ashok Kumar, volunteer leader Muhammad Yaseen എന്നിവർ സംസാരിച്ചു. K S R T C ജീവനക്കാർക്കും യാത്രികർക്കും പ്രയോജനപ്രദമാകുന്ന രീതിയിലാണ് പുസ്തകക്കൂട് ഒരുക്കിയത്. News bureau, Punalur.